സിനിമാ സീരിയൽ പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തി മരണവാർത്ത. അൻപത്തി ഒൻപതാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. സൂപ്പർ ഹിറ്റ് സീരിയലായ അനുപമയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ ഋതുരാജ് സിംഗാണ് അന്തരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. നേരത്തെ ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഋതുരാജ് സിംഗ് ആശുപത്രിയിൽ പോയിരുന്നു. ശേഷം ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ മടങ്ങിയെത്തി. എന്നാൽ തിങ്കളാഴ്ച രാത്രി സ്വവസതിയിൽ വച്ച് നടന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ഋതുരാജ് സിംഗിന് അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ബദ്രിനാഥ് കി ദുൽഹനിയ എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം ഏറെ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലികൾ.